പാകിസ്ഥാൻ കൊടും ദാരിദ്ര്യത്തിലേക്കെന്ന യു എൻ റിപ്പോർട്ട്. രാജ്യത്തെ പതിനൊന്ന് ദശലക്ഷം പേർ പട്ടിണിയിലേക്ക് എന്നാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. ബലൂചിസ്ഥാൻ, സിന്ധ്, ഖൈബർ പഖ്തൂൺഖ്വ എന്നിവിടങ്ങളിലെ ഗ്രാമീണ മേഖലയിൽ സ്ഥിതി അതീവ ഗുരുതരമെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ജനസംഖ്യയുടെ ഇരുപത്തിരണ്ട് ശതമാനം കടുത്ത ഭക്ഷ്യ അരക്ഷിതാവസ്ഥ നേരിടുന്നുണ്ടെന്ന് വെളിപ്പെടുത്തുന്നു. കാലാവസ്ഥാ വ്യതിയാനം, വിട്ടുമാറാത്ത ദാരിദ്ര്യം, സർക്കാർ അവഗണന എന്നിവയാണ് പ്രതിസന്ധിക്ക് കാരണം. ചില ജില്ലകളിൽ പോഷകാഹാരക്കുറവ് ഭയാനകമായ നിലയിലെത്തിയിരിക്കുന്നു. അടിയന്തര ഇടപെടൽ നടത്തിയില്ലെങ്കിൽ തുടർച്ചയായ കാലാവസ്ഥാ ആഘാതങ്ങളും വർദ്ധിച്ചുവരുന്ന ഭക്ഷ്യ അരക്ഷിതാവസ്ഥയും ചേർന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പാകിസ്ഥാന്റെ പോഷകാഹാരക്കുറവ് പ്രതിസന്ധി കൂടുതൽ വഷളാക്കുമെന്ന് എഫ് എ ഒ മുന്നറിയിപ്പ് നൽകുന്നു. സമയം കിട്ടുമ്പോഴെല്ലാം ഭീകര പ്രവർത്തനങ്ങൾക്കൊക്കെ പണം കണ്ടെത്തുകയും അതിനുള്ള നടപടികൾ നടക്കുകയും ചെയ്യുന്നതിനിടയ്ക്ക് സ്വന്തം പൗരന്മാരുടെ കാര്യം നോക്കാൻ ഒരുപക്ഷെ അവിടുത്തെ ഭരണകൂടത്തിന് കഴിയാതെ പോകുന്നുണ്ടാവാം. അതല്ലെങ്കിൽ കൂടുതൽ പൈസയും സൈന്യത്തെ ഊട്ടി വളർത്തുന്നതിനായി ഉപയോഗിക്കുന്നു, അതിനേക്കാൾ ഉപരി സൈന്യത്തിൽ നിന്ന് തന്നെ പോകുന്ന ഭീകരരെ ഊട്ടി വളർത്താൻ ഉപയോഗിക്കുന്നു എന്ന സാഹചര്യത്തിലാണ് പക്ഷേ ഈ തരത്തിലേക്ക് വലിയ കഷ്ടത്തിലേക്ക് പോകുന്നത്. മാത്രമല്ല, ആഭ്യന്തര പ്രശ്നങ്ങളും പാകിസ്ഥാനെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടിക്കുന്ന കാര്യം നമുക്കറിയാം. ഏതായാലും അയൽ രാജ്യത്തെ വിവരം അങ്ങനെ നൽകുകയായിരുന്നു.